ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. ഞാനും ഏട്ടനും സിയയും പാത്തു, പിന്നെ പാത്തുവിൻ്റെ സിയയുടെ ഉമ്മച്ചി, ഉമ്മയുടെ ഒരു ചങ്ങായിച്ചിയും കൂടെ ബാക്കിൽ, നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മലപ്പുറം ജില്ലയിലെ പാലൂർക്കോട്ട വെള്ളച്ചാട്ടം കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കാണാൻ പോകുന്നത്. ഞാനിതുവരെയും പോയിട്ടില്ല, പക്ഷേ ഇവരെല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഞങ്ങളെ അവിടെ കൊണ്ടിറക്കിയിട്ട് തിരിച്ചു പോകാൻ പോകും, പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, അപ്പോൾ വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഏട്ടൻ പോയില്ല, ഞങ്ങളുടെ കൂടെ തന്നെ വന്നു. കാരണം വേറൊന്നുമല്ല, ഞാൻ അവിടെ ചെന്നാൽ എൻ്റെ തനി സ്വഭാവം കാണിക്കുമെന്ന് ഏട്ടനറിയാം. അതുകൊണ്ട് അവിടെ തന്നെ അവർ അവിടെ ആക്കിയിട്ട് വന്നില്ല, ഞങ്ങളുടെ കൂടെ തന്നെ അങ്ങോട്ട് പോയി പോയിരുന്നു. അപ്പോൾ ഞങ്ങളിതാ കുറേ അങ്ങോട്ട് കയറി പോകണം കേട്ടോ. അവിടെ മൊത്തം ഈ ഉരുളൻ കല്ലുകളാണ്. അപ്പോൾ ഇത് സിയയുടെ ഉമ്മയുടെ ചങ്ങാഴ്ചയാണ് കേട്ടോ, കോഴിക്കോട്ടിലുള്ളൊരു താത്തയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കയറി പോവുകയാണ്. നമ്മളെത്താറായി. അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ അതാ എത്തി. ആ എന്നിട്ട് ദാണ്ടെ ഇപ്പം കാണിച്ച് അതാ കാണുന്നുണ്ട് കേട്ടോ, ഇവിടാണ് വെള്ളച്ചാട്ടം. അപ്പം ഇവിടെ രണ്ട് മാസത്തിന് മുമ്പ് ഒരാൾ വീണ് മരിച്ചു എന്ന് ന്യൂസിലൊക്കെ കണ്ടിരുന്നു. അത് ഒരു കുട്ടി വീഴാൻ പോയപ്പോൾ അതിനെ രക്ഷിക്കാൻ ശ്രമിച്ച അതാണ്, പക്ഷേ പുള്ളി താഴെ വീണ് മരിച്ചു. അതുകൊണ്ടാണ് ഏട്ടന് പേടി അവിടെ ആക്കിയിട്ട് വരാൻ, അതിൻ്റെ മുകളിലെങ്ങാനും കയറിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ അങ്ങനെ നമ്മളിതാ ഇതിലേ കൂടെ അവിടെ വെള്ളം ഒലിച്ച് വരുന്നുണ്ട് അവിടെ, അതിലേ കൂടെ അതോ ഒരു ഹീലുള്ള ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് പോയത്. അങ്ങനെ ഇതിലേ കൂടെ പോകുന്നുണ്ട്. പാത്തു വെറേ വന്ന് വീഡിയോ പിടിക്കുന്നുണ്ട് പാത്തു. അങ്ങനെ നമ്മളവിടെ എത്തി. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഉണക്ക് സമയമായതുകൊണ്ട് ഇപ്പോൾ വെള്ളം അവിടെ കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത്. മഴ സമയത്ത് നല്ല അടിപൊളിയാണ് കാണാൻ. പക്ഷെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ള വീഡിയോസൊക്കെ ശരിക്കും വെള്ളം വരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇത് കുറച്ചേ ഉള്ളൂ, എന്നാലും നല്ല ഭംഗിയായിരുന്നു കാണാൻ, രസമുണ്ട്. പിന്നെ അവിടെ ഒരു കോട്ടയുണ്ട്, ഒരു ഗുഹ. അത് അവർ പറയുന്നത് ടിപ്പു പണ്ട് ഒളിച്ചിരുന്ന ഒരു ഗുഹയാണെന്നാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല. ഇതാ എന്താ രസം നോക്കിക്കേ. അവിടെ ചെന്നപ്പോൾ എൻ്റെ സ്വഭാവം ഞാനെടുത്തു. വെള്ളം കണ്ടപ്പോൾ ദാ ചാടി. ഏട്ടൻ പറയുന്നുണ്ട് നനച്ചു കഴിഞ്ഞാൽ വണ്ടിയിൽ കൊണ്ടുപോകില്ല, നടന്നു വരേണ്ടി വരുമെന്ന് പറയുന്നുണ്ട് അവിടെ നിന്ന്. എന്നാലും ഞാൻ കുറച്ച് ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ കുറച്ചൊന്നും അല്ല കേട്ടോ, ഫുള്ള് നനഞ്ഞ് പറ ഫുള്ള് ഡ്രസ്സെല്ലാം നനച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതാ സിയയും പാത്തുവും കൂടെ ദാ അവിടെ നിൽക്കുന്നുണ്ട്, സിയയുടെ ഉമ്മയും.
സിയുടെ ഉമ്മ വന്ന് എന്നെ പിടിച്ചൊക്കെ കൊണ്ടുവന്നാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു മീൻ കിട്ടി കേട്ടോ വെള്ളത്തിൽ നിന്ന്. അത് നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് മീൻ മീനെന്നാണ് പറയുന്നത്, പൊത്ത പൊത്തയെന്നൊക്കെ പറയും. പക്ഷേ ഏട്ടനും അവിടെ ഉള്ളവരും ഒക്കെ പറയുക അത് തവളക്കുഞ്ഞാണെന്ന്. തവളക്കുഞ്ഞ് ഇങ്ങനെയാണോ ഇരിക്കുന്നത്? അവിടെ തവള തവളയെന്ന് പറയുന്നത്, തവളക്കുഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിൽ മീനെന്നല്ലേ പറയുന്നത്, പൊത്ത മീനെന്നൊക്കെ പറയും. പിന്നെ അതിനെ കൊണ്ടുവന്ന് തിരിച്ച് വെള്ളത്തിലാക്കിയിട്ട് പിന്നെ കുറച്ച് കുറച്ചുകൂടെ വെള്ളത്തിൽ ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ച് അനുവാദം മേടിച്ച് ഇറങ്ങി. പക്ഷേ ഫുള്ള് നനഞ്ഞ്. ഇത്രയും നനഞ്ഞിട്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് ഞാൻ കുറച്ചുകൂടെ നനഞ്ഞോട്ടെ എന്ന്. ആ എന്തായാലും ഫുള്ള് നനഞ്ഞ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് സിയയും പാത്തുവും ഞാനും കൂടെ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കാണാം സിയയുടെ ഉമ്മ വരുന്നുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ. സിയയുടെ ഉമ്മ വന്നതാ ഇപ്പോൾ വരും. ആ അതാണ് ചങ്ങായിച്ചി അവിടെ നിന്നുണ്ട്. നല്ല താത്തയാണ്, സ്നേഹമുള്ളൊരു താത്തയാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് അത് അത് കഴിഞ്ഞിട്ട് നമ്മളെന്തോ ചെയ്ത് കോട്ടയിൽ പോയി കേട്ടോ. അപ്പം ആ ഒരു ഭാഗ്യം കൂടെ നമുക്കുണ്ടായി. ടിപ്പു ഇരുന്ന സ്ഥലമല്ലേ, അപ്പം നമ്മളും കൂടെ ഒന്ന് കയറി. ഇവരൊക്കെ പോയിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടല്ലേ. അപ്പം ഞാൻ എനിക്ക് ടിപ്പു ഇരുന്ന സ്ഥലത്ത് കയറണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അവിടെയൊക്കെ കയറിപ്പോകാൻ ഭയങ്കര പാടാണ്. അവിടെ കയറുന്ന സമയത്ത് ഞാൻ നമ്മുടെ നാട്ടിലെ മലമേ പാറ ഓർത്തു. മലമേ പാറയിൽ ഇതേപോലാണ് കയറിപ്പോകുന്നത്. ഇതേപോലല്ല, ഇതിലും വലിയ ഒരു ഇതാണ്. അത് ഫുള്ള് പാറ, വലിയ വലിയ പാറയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് പോകാനിറങ്ങിയപ്പം കുറേ ആൾക്കാർ കയറി പോകുന്നതേ ഉള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ ആയിരുന്നെന്ന് തോന്നുന്നു പോയത്. അപ്പോൾ ഈ സമയത്തൊക്കെ ആയിരിക്കും ആൾക്കാർ വരുന്നത്. നമ്മൾ ഇറങ്ങി വന്ന സമയത്ത് ശരിക്കും ആൾക്കാർ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. പിന്നെ പോയ സ്പീഡൊന്നും തിരിച്ചു വന്നപ്പോൾ ഇല്ല കേട്ടോ, ഇറങ്ങാൻ വയ്യ താഴോട്ട്. അങ്ങനെ ഏട്ടൻ്റെ സഹായത്തോടു കൂടിയൊക്കെ ഞാൻ ഇറങ്ങി താഴോട്ട് വരുന്നുണ്ട്. അവരൊക്കെ മുന്നേ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പാലൂർക്കോട്ട കണ്ട് തിരിച്ചു പോന്നു. രസമായിരുന്നു.